എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം സീരീസിൻ്റെ മറ്റൊരു റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സദ്യവട്ടങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാത്തതും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്നതുമായ കിച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കിച്ചടി വന്നിട്ട് നമുക്ക് പല വെജിറ്റബിൾസ് വെച്ചിട്ടും തയ്യാറാക്കാൻ പറ്റും. ഇന്ന് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു കിച്ചടിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് കിച്ചടി കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ പുറത്തൊരു സദ്യ കഴിക്കാൻ പോകുന്ന സമയത്തും അവിടെ കിട്ടുന്ന ആ ഒരു കിച്ചടിയുടെ കളറോ അതുപോലെ ആ ഒരു രുചിയോ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാറ്ററിംഗ് സദ്യയിലൊക്കെ വിളമ്പുന്ന അതേ രുചിയിലും അതേ കളറിലും ബീട്രൂട്ട് കിച്ചടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് കിച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് കിച്ചടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ബീട്രൂട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്കിന്നുണ്ടല്ലോ, അത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചുരണ്ടി നോക്കണം. ചുരണ്ടി നോക്കുന്ന സമയത്ത് നമുക്കതിൽ കാണാൻ പറ്റും നല്ല കളറിലുള്ള ബീട്രൂട്ട് ആണെന്ന് വരിയിൽ ഇതുപോലെ ഇരിക്കും. പിന്നെ നമുക്ക് വേറൊരു സൈസ് ബീട്രൂട്ടുണ്ട്, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചെറിയൊരു വൈറ്റ് ലൈനൊക്കെ ഉള്ള ഒരു ബീട്രൂട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ബീട്രൂട്ടാണ് നമ്മൾ എടുക്കുന്നതെന്ന് വരിയിൽ നമുക്ക് വലുതായിട്ട് കളറോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ബീട്രൂട്ട് കിച്ചടിക്ക് എടുക്കുന്ന ബീട്രൂട്ട് വന്നിട്ട് ഇതുപോലെ നല്ല കളറുള്ള ബീട്രൂട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. തൊലിയൊക്കെ കളഞ്ഞ ബീട്രൂട്ട് ഞാനിപ്പോൾ ഒരു ഗ്രേറ്ററിലൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ബീട്രൂട്ട് വന്നിട്ട് കിച്ചടിക്കായാലും അതുപോലെ മെഴുക്കുരുട്ടിക്കായാലും ഒക്കെ നമ്മൾ അരിഞ്ഞതിന് ശേഷം ഒരുപാട് സമയം വെക്കരുത്. ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കുക. അല്ലാത്ത പക്ഷം അതിൻ്റെ ആ ഒരു ടേസ്റ്റിനും നിറത്തിനുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അരിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പം ഞാനിത് ബീട്രൂട്ടെല്ലാം ഇവിടെ നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ബീട്രൂട്ടെല്ലാം വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബീട്രൂട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബീട്രൂട്ട് എല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് കിച്ചടിക്ക് തേങ്ങ അധികം ചേർക്കരുത്. ഒരുപാട് തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കിച്ചടിയുടെ കളർ തന്നെ അങ്ങ് മാറിപ്പോവും. ഒരു വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ടിന് 4 ടേബിൾ സ്പൂൺ തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം.
അതോടൊപ്പം തന്നെ എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവരാം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് പ്രധാനപ്പെട്ട മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോകരുത്, 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു കടുക് നമ്മൾ ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് നല്ലപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചടിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. ഇനിയിപ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കത്തേ ഉള്ളൂ. കടുക് അരയത്തില്ല, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു വരത്തേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചടിക്ക് ആവശ്യമായ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ടെല്ലാം ഇവിടെ ആവശ്യത്തിന് വെന്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം ഇവിടെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം അതിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വറ്റി അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള തൈരും കൂടി ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് നല്ല കട്ട തൈര്, ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ബീറ്റ് ചെയ്യരുത്. അങ്ങനെയാണെന്നൊരിക്കൽ ഈ ഒരു തൈര് വന്നിട്ട് ഒരുപാട് അങ്ങ് ലൂസായി പോകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കിച്ചടിയുടെ കൺസിസ്റ്റൻസി തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചോ ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചോ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു ബീട്രൂട്ട് കിച്ചടി വന്നിട്ട് തേങ്ങ അരപ്പൊന്നും ചേർക്കാതെ കണ്ട് തൈര് മാത്രം ഒഴിച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ബീട്രൂട്ട് കിച്ചടി ഇതിന് മുൻപ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ, താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. പിന്നെ ഈ ഒരു കിച്ചടി എന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ചില സ്ഥലങ്ങളിൽ ഇതിന് pachadi എന്നും പറയാറുണ്ട്. ഞങ്ങളിവിടങ്ങളിലൊക്കെ ഇതിന് കിച്ചടി എന്നാണ് പറയാറ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ തൈരെല്ലാം ഇവിടെ ഞാൻ നല്ലപോലെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരപ്പിലുണ്ടായിരുന്ന വെള്ളമെല്ലാം നല്ലപോലെ വറ്റി അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ടെല്ലാം ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ച് ചേർക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാറ്ററിംഗ് സദ്യയിലൊക്കെ വിളമ്പുന്ന അതേ രുചിയിലും നിറത്തിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബീറ്റ്റൂട്ട് കിച്ചടി അഥവാ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.